പാസ്റ്റർ പറയുകയുണ്ടായി, ദൈവത്തിലുള്ള കോൺഫിഡൻസ് നഷ്ടപ്പെടുമ്പോഴാണ് അല്ലെങ്കിൽ ദൈവത്തിനോടുള്ള സ്നേഹം നഷ്ടപ്പെടുമ്പോഴാണ് ഒരാൾ എയ്ത്തിസ്റ്റ് ആകുന്നത്. അപ്പൊ പാസ്റ്ററോടുള്ള ചോദ്യം, നമുക്ക് ചുറ്റും കാണുന്ന പല കാര്യങ്ങളും, ഇപ്പം ഉദാഹരണം പറയാന്നുണ്ടെങ്കിൽ ഒരു വർഷം 5 വയസ്സിന് താഴെയുള്ള 50 ലക്ഷം കുട്ടികളാണ് മരണപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനത്തെ കാര്യം കാണുമ്പോൾ നമ്മൾക്ക് ദൈവമെന്ന് പറയുന്ന ഒരാളുടെ കോൺഫിഡൻസ് നഷ്ടപ്പെടുകയാണെന്ന് വിചാരിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ മറ്റേ എല്ലാം സഹിച്ച് നിങ്ങൾ ക്ഷമിച്ച് നിങ്ങൾ ഇവിടുത്തെ ജീവിതം സർവൈവ് ചെയ്യണമെന്ന് പറയുമ്പോൾ ഒരു കൂട്ടം പാറ്റകളെ പിടിച്ച് ഒരു കണ്ടെയ്നറിലിട്ടിട്ട് കുറച്ച് സൾഫ്യൂരിക് ആസിഡ് ഒഴിച്ചിട്ട് അതിൽ നിന്ന് കയറി വരുന്ന ആൾക്കാർ ആരാണെന്ന് നോക്കട്ടെ എന്ന് പറയുന്ന ഒരു സാഡിസ്റ്റിക് സൈക്കോപാത്ത് ആണെന്ന് വിചാരിച്ച് മതം വിടുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ, ഏത്തിസ്റ്റ് ആകുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അവരെ കുറ്റം പറയാൻ പറ്റുമോ പാസ്റ്റർ?
ഇല്ലില്ല, അവരെ കുറ്റം പറയുന്നില്ല. കാരണം അവർക്ക് കിട്ടുന്ന ഒരു കാഴ്ചപ്പാട് അങ്ങനെയാണ്, അവർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുന്നു. ഇപ്പൊ ഈ ലോകത്തിലെ ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു ശരാശരി ആയുസ് എന്ന് പറഞ്ഞാൽ 60 65 വർഷം ഈ ഭൂമിയിൽ ജീവിക്കുക. അപ്പൊ അതിനകത്ത് ഒരുപാട് പ്രതിസന്ധികളും, ഇപ്പൊ തന്നെ നമ്മുടെ ചെറുപ്പത്തില് നമുക്ക് അരിഷ്ടതകൾ, ബാലാരിഷ്ടതകൾ എന്നൊക്കെ നമ്മൾ നാട്ടിൽ പറയുന്ന പോലെ, ഒരു ശിശു ഒരു സ്വന്തം കാലിൽ എത്തണമെങ്കിൽ 10-18 വർഷം ഡിപ്പെൻഡന്റ് ആയിട്ട് കഴിയും. നമ്മുടെ നാട്ടിൽ അതിൽ കൂടുതലൊക്കെ കഴിയും, എങ്കിലും ഒരു 10-18 വർഷം ഡിപ്പെൻഡന്റ് ആകുന്നു. പിന്നീട് അധ്വാനമാണ്, അധ്വാനിക്കുക, കടം വാങ്ങുക, പിന്നെ അത് വീട്ടാനുള്ള പരിശ്രമങ്ങൾ, പിന്നീട് ഒരുപാട് ഒരുപാട് തൊന്തരവുകൾ അതിനോട് ചേർന്ന് വരുന്നു. ജീവിതത്തിൽ പകുതി വർഷം കഴിയുമ്പോഴേക്കും പലവിധ അസുഖങ്ങൾ പയ്യെ എത്തി നോക്കി തുടങ്ങുന്നു. പിന്നെ അതിനോടുള്ള യുദ്ധമായി. അങ്ങനെ അവന് ഒരു 65-ഓ 70-ഓ ഒക്കെ വർഷം വരെ ജീവിച്ച് മരിച്ചു പോകുന്നു. അപ്പൊ ഇവിടെ എന്താണ് നിങ്ങൾ എത്തീസ്റ്റുകൾ കാണുന്ന മീനിങ് ഈ ഇങ്ങനെയുള്ള ഒരു ലൈഫ് നയിക്കുന്നത്? അപ്പൊ ഒരു കുഞ്ഞ് ചെറുപ്പത്തിൽ 5 വയസ്സിൽ താഴെ അത് മരിച്ചു. 5 വയസ്സിൽ താഴെ അത് മരിച്ചത് കൊണ്ടും ഇവിടെ ഈ 65 വയസ്സ് വരെ ഈ കഷ്ടതകൾ സഹിച്ച് ഒരാൾ മരിക്കുന്നത് കൊണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നിങ്ങൾ പറയുന്നേ? എന്ത് വ്യത്യാസമാണുള്ളത്? അപ്പൊ പിന്നെ നിങ്ങൾ എന്തിനാണ് ദൈവത്തെ ചോദ്യം ചെയ്യുന്നത്? 5 വയസ്സിൽ താഴെ ആ കുഞ്ഞ് മരിച്ചത് കൊണ്ട് ഇയാൾ ഈ തരത്തിലുള്ള കഷ്ടതകൾ, എന്തെല്ലാം പുസ്തകങ്ങൾ പഠിക്കണം, എന്തെല്ലാം പരീക്ഷകൾ എഴുതണം, എന്തെല്ലാം പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകണം, അവസാനം അയാൾക്ക് കിട്ടുന്ന നീക്കിബാക്കി എന്താണ്? എന്താണ് അയാൾ അനുഭവിച്ചത്? എന്താണ് അയാളുടെ നേട്ടം? അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഒരു നേട്ടം ഉണ്ടാക്കാൻ ഈ 65 വർഷം കൊണ്ട് സാധിക്കുന്നുണ്ടോ? എന്തുകൊണ്ടാണ് 5 വയസ്സിൽ മുമ്പ് ആളുകൾ മരിക്കുന്നു എന്ന് പറഞ്ഞ് ഇത്രമാത്രം പ്രകോപിതരാകുന്നത് എന്ന് നിങ്ങൾ മറുപടി പറയേണ്ടി വരും. അപ്പം ഞങ്ങളെ സംബന്ധിച്ച് ദൈവത്തിന്റെ ഇൻഫിനിറ്റ് വിസ്ഡത്തിലാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. അവന്റെ ഉള്ളിൽ എല്ലാം തന്നെ രേഖപ്പെടുത്തിയിരിക്കുന്നു. ആരും ഒരിക്കലും നശിച്ചു പോകുന്നില്ല എന്നും 5 വയസ്സിൽ മരിക്കുന്നവനും 50 വയസ്സിൽ മരിക്കുന്നവനും 65 വയസ്സിലോ 95 വയസ്സിലോ മരിക്കുന്നവനോ എല്ലാം ദൈവത്തിന്റെ കൈകളിൽ തന്നെയാണ്, സേഫാണ് എന്നുള്ള ഒരു വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ആ ദൈവസ്നേഹത്തിൽ നിലനിൽക്കാൻ പറ്റുന്നത്.
ഒരു സബ് ക്വസ്റ്റ്യൻ ആയിട്ട്, 65 വയസ്സ് വരെ ജീവിക്കുന്ന എല്ലാവരും നരകിച്ചല്ല ജീവിക്കുന്നത്. സുഖലോലുപരായി ജീവിച്ച് മരണപ്പെടുന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ ചോദ്യം ഇതാണ്, ഇപ്പൊ ഒരാൾക്ക് ഞാൻ ആ ക്വസ്റ്റ്യൻ ഒന്നും കൂടെ റീട്രേറ്റ് ചെയ്തിട്ട് ചോദിക്കാം. സർവശക്തനായ ഒരു ദൈവം അല്ലെങ്കിൽ ഒരാൾ എന്തിനാണ് മനുഷ്യനെ ഒരു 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 ചിന്തയും ചെയ്യാത്ത മനുഷ്യനെ അല്ലെങ്കിൽ ഒന്നും അറിയാത്ത മനുഷ്യന്മാരെ ഈ പറയുന്ന യാതനകളിൽ കൂടി തള്ളിവിടുന്നത്? അതിൽ നിന്ന് ആ ദൈവം എന്താണ് ഉദ്ദേശിക്കുന്നത്? എന്ത് സുഖമാണ് കിട്ടുന്നത് അദ്ദേഹത്തിന്?
അതെ, അത് നമ്മൾ ഈ ചിന്തിക്കുന്ന, നിങ്ങൾ സർവശക്തൻ എന്ന് ചിന്തിക്കുന്നത് നിങ്ങൾ ചിന്തിക്കുന്നത് പോലെ ദൈവം പ്രവർത്തിക്കണമെന്ന് ശഠിക്കുന്നത് കൊണ്ടാണ്. ഇപ്പോ രാജാ രവിവർമ്മ പടം വരച്ചിരിക്കുമ്പോ മുള്ള് കാലെ കൊണ്ട ശകുന്തളെ വരച്ചു. അപ്പൊ ഞാൻ ആ പടം പോയി കാണുകയാണ്. അപ്പൊ ഞാൻ ചോദിക്കും, ഇയാളെന്തിനാണ് ഈ പടം വരച്ചത്? അപ്പൊ അത് രവിവർമ്മയ്ക്ക് ഇഷ്ടമുള്ള ഒരു ചിത്രമാണ് അദ്ദേഹം വരച്ചത്. മുള്ള് കാലെ കൊണ്ട ശകുന്തള വരയ്ക്കാനാണ് അദ്ദേഹത്തിന് തോന്നി. അപ്പൊ നമ്മൾ ദൈവത്തിന്റെ സോവർണിറ്റിയെ ക്വസ്റ്റ്യൻ ചെയ്യുക, എന്തിനാണ് ദൈവം ഇങ്ങനെ ഈ ലോകത്തെ ഡിസൈൻ ചെയ്തത്? അപ്പൊ ഞാൻ ദൈവമായിരുന്നെങ്കിൽ, അല്ലെ ദൈവത്തിന്റെ സ്ഥാനവും അധികാരവും എനിക്കായിരുന്നെങ്കിൽ I could do better എന്നുള്ളതാണ് നിങ്ങൾ ഉയർത്തുന്ന ക്ലെയിം. എനിക്ക് ദൈവത്തെക്കാൾ മികച്ച രീതിയിൽ ഈ ലോകത്തെ സംവിധാനം ചെയ്യാൻ കഴിയുമായിരുന്നു. അപ്പോ ഒരുത്തനെ ഒരു മരത്തടിക്ക് അടിച്ച് മറ്റവൻ കൊന്നു. അപ്പൊ നമ്മൾ ദൈവത്തെ പഴിക്കുകയാണ്. അപ്പൊ ഈ തടിയുടെ കട്ടി കൂടിയത് കൊണ്ടാണ്. അപ്പൊ തടി പഞ്ഞി പോലെ ആയിരുന്നെങ്കിൽ, അപ്പൊ ഈ തടി കൊണ്ട് നമ്മളൊരു മേശ പണിയുമ്പം ആ തടിക്ക് നല്ല കാതൽ വേണം. അപ്പൊ മേശ പണിയാൻ വേണ്ടിയോ വീട് പണിയാൻ വേണ്ടിയോ നിങ്ങൾ തടി വെട്ടുമ്പം ഒട്ടും കാതലില്ല, പൊങ്ങു പോലെ ഇരിക്കുകയാണെങ്കിൽ അപ്പോഴും നിങ്ങൾ ദൈവത്തെ പഴിക്കും, ഇതെന്താ ഈ തടി ഇങ്ങനെ, ഇതിന് നല്ല കാതൽ വേണ്ടേ? അപ്പൊ നിങ്ങൾ മേശ പണിയാന് അല്ലെ മറ്റ് എന്തെങ്കിലും പണിയാൻ, വീട് പണിയാൻ വേണ്ടി തടിക്ക് നല്ല കട്ടി വേണം. തീ കത്തിക്കാൻ നേരത്തും തടിക്ക് കട്ടി വേണം. പക്ഷെ ആ മരക്കഷ്ണം കൊണ്ട് ഒരുത്തൻ വേറൊരുത്തന്റെ തലക്കെട്ടടിക്കുമ്പം ആ ഒരു ഇൻസ്റ്റൻസിൽ അതൊരു പൊങ്ങ് പോലെയോ സ്പോഞ്ച് പോലെ ആയി മാറണം. ഇങ്ങനെയൊക്കെയുള്ള വിചിത്രമായ സംവിധാന നിർദ്ദേശങ്ങളുമായിട്ടാണ് നിങ്ങൾ വരുന്നത്. അപ്പൊ അതുകൊണ്ട് അത്തരത്തിലുള്ള ചിന്തകളെ എത്രത്തോളം നമുക്ക് യുക്തിഭദ്രമാണെന്ന് മനസ്സിലാകുന്നില്ല. അപ്പൊ ഈ ലോകം ഇപ്പോൾ ഇങ്ങനെ ഡിസൈൻ ചെയ്യപ്പെട്ടിരിക്കുന്ന ലോകത്ത് നമ്മൾ ജീവിക്കുന്നു എന്നാൽ നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന ഫ്യൂച്ചർ അഷുറൻസ് എത്ര വലുതാണ്. ദൈവത്തിന്റെ എക്സിസ്റ്റൻസിലും ദൈവത്തിന്റെ സോവർണിറ്റിയിലും ക്രൈസ്തവ വിശ്വാസികൾക്ക് കിട്ടുന്ന വലിയൊരു അഷുറൻസ് ഉണ്ട്. അതിനെയാണ് ഞാൻ confidence in the love of God എന്ന് വിശേഷിപ്പിച്ചത്. അത് ഉള്ള ആളുകൾക്ക് ആ ഫെയ്ത്ത് ഉണ്ടാകും. അപ്പൊ അതില്ലാത്ത ആളുകൾക്ക് സ്വാഭാവികമായും ഫെയ്ത്ത് ഉണ്ടാവില്ല, അവർ എത്തീസ്റ്റുകളാകും. എത്തീസ്റ്റുകളെ കുറ്റം പറയാനോ വിധിക്കാനോ ഒന്നും ഞാൻ ആളല്ല, അങ്ങനെ വിധിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുമില്ല. അപ്പൊ താങ്കൾക്ക് അത് ആ രീതിയിൽ വിശ്വസിക്കാതെ കുഴപ്പമില്ല, ഞാൻ അതിനകത്ത് നിങ്ങളെ വിധിക്കുന്നില്ല.
ഓക്കെ, ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ താഴോട്ട് പോവാണ്. പാസ്റ്റർ, അതിന് ആ പ്രശ്നത്തിനൊരു പരിഹാരമുണ്ട്. ആരും ആരെയും അടിക്കാതിരുന്നാൽ. Thank you.
Question കഴിഞ്ഞു കേട്ടോ, പ്ലീസ്. ഓക്കെ, അടുത്തത് മാത്തുക്കുട്ടിയാണ്. മാത്തുക്കുട്ടി പറഞ്ഞോളൂ.
ആ, അതെ. ഈ ന്യൂ ടെസ്റ്റ്മെന്റ്.